ഞാൻ അന്നേ പറഞ്ഞതല്ലേ നിന്നോട് ആ മാർബിൾ ലാൻഡിലൊന്ന് പോയി നോക്ക്. ഇന്ന് ഇന്ത്യയിൽ കിട്ടാവുന്ന ഒട്ടുമിക്ക ബ്രാൻഡുകളും അവിടെയുണ്ട്. മാത്രമല്ല, മറ്റെവിടെയും കിട്ടാത്ത കസ്റ്റമർ സർവീസും നിനക്ക് അവിടെ നിന്ന് കിട്ടും.
Marble Land, Tirur, Changaramkulam.
രാജ്യത്തെ പൂർവികർക്ക് വൈദേശികരോടാണ് പോരാടേണ്ടി വന്നിരുന്നതെങ്കിൽ രാജ്യത്തിനുള്ളിലെ അക്രമകാരികളോട് ജനാധിപത്യ രീതിയിൽ പോരാടുക എന്നതാണ് സമകാലിക സമൂഹത്തിന്റെ ദൗത്യമെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞു. തിരൂരിൽ മുസ്ലിം ലീഗ് സൗഹൃദ സംഗമത്തിന്റെ ഭാഗമായി നടന്ന പ്രവർത്തക കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
PMSA Pookoya തങ്ങളുടെ നിലപാടും ഒന്നിച്ചു ചേർന്ന സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, മുസ്ലിം ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റ്, ഈ ഉമ്മത്തിന്റെ നായകന് malappuram ജില്ലാ കമ്മിറ്റിയുടെ സ്നേഹാദരം.
സംസ്ഥാന വ്യാപകമായി മുസ്ലിം ലീഗ് നടത്തുന്ന ജില്ലാ പ്രവർത്തക സൗഹൃദ സംഗമങ്ങളുടെ ഭാഗമായി തിരൂർ വാഗൺ ട്രാജഡി സ്മാരക ടൗൺ ഹാളിൽ പ്രവർത്തക കൺവെൻഷൻ നടന്നു. പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. അഭിമാനകരമായ അസ്തിത്വം എന്ന പൂർവികർ ഉയർത്തിപ്പിടിച്ച ലക്ഷ്യത്തിലേക്കുള്ള ഒരേ ഒരു മാർഗമാണ് മുസ്ലിം ലീഗ്. അധികാരം മാത്രമല്ല, മൈത്രി, വിദ്യാഭ്യാസ പുരോഗതി, ദാരിദ്ര്യ നിർമ്മാർജ്ജനം, സാമുദായികവും സാമൂഹികവുമായ ഐക്യം എന്നിവയ്ക്ക് അഭിമാനകരമായ അസ്തിത്വമുണ്ടാവുന്നതിന് അനിവാര്യമാണെന്ന് തങ്ങൾ പറഞ്ഞു.
രാജ്യം ഉയർത്തിപ്പിടിക്കുന്ന മതേതരത്വം, സാഹോദര്യത്വം, സാമുദായിക സൗഹാർദ്ദം, ബഹുസ്വരതയോടുള്ള ഏറ്റുമുട്ടൽ, ഇതിനൊക്കെതിരെ പ്രതികരിക്കാനുള്ള അവസരമാണ്. അതിനെതിരെ മൗനം പാലിക്കുക എന്നുള്ളത് പാതകമാണ്. ഇന്ന് ഭരണകൂടത്തിന്റെ തണലിലും അല്ലാത്ത രീതിയിലുമൊക്കെ രാജ്യത്ത് നടമാടിക്കൊണ്ടിരിക്കുന്ന അനിഷ്ടകരമായിട്ടുള്ള സംഭവങ്ങളുണ്ട്. അവർക്കെതിരെ നിശബ്ദത പാലിക്കുവാൻ നമുക്ക് സാധ്യമല്ല. നമ്മളൊക്കെ രാജ്യസ്നേഹികളാണ്. നമുക്ക് അത്തരം അരുതായ്മകളെ നിശിതമായും വിമർശിക്കാനും അപലപിക്കുവാനുമുള്ള ഉത്തരവാദിത്വമുണ്ട്. അത് നിർവഹിക്കുവാൻ ഈ രാജ്യത്ത് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ മുന്നോട്ട് വന്നിട്ടുണ്ട് എന്നുള്ളതിൽ നമുക്കൊക്കെ തന്നെ ആശ്വാസമുണ്ട്. മുസ്ലിം ലീഗും എന്നും തുറന്നു പറയുന്ന കാര്യങ്ങൾ തന്നെയാണ്. ബഹുസ്വരതയെ ശക്തിപ്പെടുത്തുക എന്നുള്ളത് തന്നെയാണ്. രാജ്യത്തിന്റെ മതേതരത്വത്തെ ശക്തിപ്പെടുത്തുക, മതസൗഹാർദ്ദത്തെ ശക്തിപ്പെടുത്തുക എന്നുള്ളത് തന്നെയാണ്.
പാർട്ടിയോ സമുദായമോ മാത്രമല്ല മുസ്ലിം ലീഗ് എടുക്കുന്ന പല തീരുമാനങ്ങളും ശരിവെക്കുന്നത്, മറിച്ച് സമൂഹത്തിലെ ശാന്തി നിലനിന്ന് കാണണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാവരുമാണ്. അവരവരുടെ മതങ്ങളെക്കുറിച്ച് ആഴത്തിൽ പഠിക്കുകയും അതനുസരിച്ച് ജീവിക്കുന്നതിനുമൊപ്പം എല്ലാ മതങ്ങളിലെയും മൂല്യങ്ങളെക്കുറിച്ച് പഠിക്കാനും പഠിപ്പിക്കാനും അവസരമുണ്ടാവണമെന്നും തങ്ങൾ പറഞ്ഞു.
പണ്ട് കാട്ടിലെ വേടനോട് ആണല്ലോ മുനി പറഞ്ഞത് മാ നിഷാദ എന്ന്. ശിഹാബ് തങ്ങൾ 1992-ൽ ബാബരി മസ്ജിദ് തകർന്നപ്പോൾ കേരളീയ സമൂഹത്തോട് പറഞ്ഞു മാ നിഷാദ. ചരിത്രത്തിലെ രണ്ടാമത്തെ അധ്യായമാണ്. ഒന്ന് വേടൻ പറഞ്ഞതാണ്, രണ്ടാമത് ശിഹാബ് തങ്ങൾ പറഞ്ഞതാണ്. മാനിഷാദ എന്ന് ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെടുന്ന വാക്കുകളാണ്. അത് സമുദായത്തിന്റെ, സമൂഹത്തിന്റെ, രാജ്യത്തിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടുള്ളതാണ്, ഐക്യത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. ആ രാഷ്ട്രീയ പാരമ്പര്യമാണ് നമുക്കുള്ളത്. അതിലൂടെ തന്നെ നമുക്ക് മുന്നോട്ട് പോകേണ്ടതുണ്ട്. സമുദായത്തിന്റെ വിദ്യാഭ്യാസപരമായിട്ടുള്ള കാര്യങ്ങളിൽ ഇനി നമുക്ക് മുന്നേറ്റം വേണം. ദാരിദ്ര്യ നിർമ്മാർജ്ജനം വേണം, തൊഴിലവസരങ്ങൾ വേണം, വികസനങ്ങൾ വേണം. അതിനൊക്കെയുള്ള രാഷ്ട്രീയ നിലപാടുകൾക്ക് രൂപം കൊടുക്കുമ്പോൾ അതിനെ പിന്തുണക്കുകയാണ് മുസ്ലിം ലീഗിനെ സ്നേഹിക്കുന്നവരൊക്കെ ചെയ്യേണ്ടത്. അതല്ലാതെ മുസ്ലിം ലീഗിന്റെ തീരുമാനങ്ങളെ അതിനെ പിന്നെ ക്രിട്ടിസൈസ് ചെയ്യുകയല്ല വേണ്ടത്. മുസ്ലിം ലീഗിന്റെ തീരുമാനങ്ങൾ അത് എല്ലാ കാലത്തേക്കും ഒരിക്കലും മാറ്റി പറയാൻ കഴിയാത്ത തീരുമാനങ്ങളാണ് മുസ്ലിം ലീഗ് എടുക്കാറുള്ളതെന്നും ആ തീരുമാനങ്ങളിൽ ഉറച്ചു നിൽക്കുക എന്നുള്ളതാണ് ഓരോ പാർട്ടി പ്രവർത്തകനും ചെയ്യേണ്ട ബാധ്യത എന്നും ഓർമ്മപ്പെടുത്തുവാൻ ആഗ്രഹിക്കുക.
മുസ്ലിം ലീഗ് ദേശീയ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടി മുഖ്യ പ്രഭാഷണം നടത്തി. ലീഗിനും UDFിനും കേരളത്തിൽ ഇപ്പോൾ സംഭവിച്ച ക്ഷീണം പഴത്തോലിൽ ചവിട്ടി വഴുതിയതുപോലെ നിസ്സാരമാണെന്നും അടുത്ത തെരഞ്ഞെടുപ്പുകളിൽ UDF ശക്തമായ തിരിച്ചുവരവ് നടത്തുമെന്നും അദ്ദേഹം പറഞ്ഞു.
മുസ്ലിം ലീഗ് എന്ന പാർട്ടി വ്യത്യസ്തമാണ്. എല്ലാ പാർട്ടികളെയും പോലെയല്ല. എല്ലാ പാർട്ടികൾക്കും അല്പം വ്യത്യസ്തതയുണ്ട്. കാരണം എന്താ? അവർക്കൊരു രാഷ്ട്രീയമുള്ളൂ. പോകുന്ന KSRTCക്ക് നാല് കല്ലെറിഞ്ഞാൽ ഓന്റെ രാഷ്ട്രീയം തീർന്നു, ഓൻ അതും കഴിഞ്ഞ് കൂടി പോയിട്ടുണ്ട്. അതാണ്. അത് മാത്രമല്ല, നമ്മൾ ജീവകാരുണ്യ പ്രവർത്തനമുണ്ട്, താൽക്കാലിക പ്രവർത്തനമുണ്ട്, നവോത്ഥാന പ്രവർത്തനങ്ങളുണ്ട്. UDF ഇനി തിരിച്ച് ഭരണത്തിൽ വരാതിരിക്കാൻ വേണ്ടി ഇവരെടുത്ത തന്ത്രം എന്ന് പറയുന്നത്, കേന്ദ്രത്തിൽ BJP എങ്ങനെയാണോ ഹിന്ദു മുസ്ലിം വൈരാഗ്യം ഉണ്ടാക്കുന്നത്, ഹിജാബ് അതിനു വേണ്ടിയാണ്. അതുപോലെ തന്നെ ബുൾഡോസർ കൊണ്ടുപോയി നിരത്തുന്നത്, ഇവിടെ ബഹുമാനപ്പെട്ട ബഷീർ സാഹിബ് പറയും, അതെന്തിനാ ബുൾഡോസർ കൊണ്ടുപോയി നിരത്തുന്നത് കാണാൻ, ഇടിച്ചു പൊളിക്കുന്നത് കാണാൻ ഒരു കൂട്ടർ ഹരമാണ്, വർഗീയവാദികൾക്ക് ഹരമാണ്. അങ്ങനെ വോട്ട് കിട്ടാൻ വേണ്ടി അതിനാണ് BJP ആ തന്ത്രം അവിടെ ആവിഷ്കരിക്കുന്നത്. അതേ തന്ത്രം ഇവിടെ ഇടതുപക്ഷം എടുത്തു. ഇടതുപക്ഷത്തിന് ആരെയാണ് ഭിന്നിപ്പിക്കേണ്ടത്? ഇവിടുത്തെ ന്യൂനപക്ഷങ്ങൾ, UDFിനെ സപ്പോർട്ട് ചെയ്യുന്ന ക്രിസ്തീയ, അതുപോലെയുള്ള UDFിനെ സപ്പോർട്ട് ചെയ്യുന്ന ജന എല്ലാവരും UDFിന് congress, Indian നാഷണൽ Congress ആണ് ഏറ്റവും വലിയ മതേതര പാർട്ടി, അതെല്ലാവരും ഉണ്ട്. പക്ഷേ UDFിന്റെ പിന്നിൽ പാറ പോലെ ഉറച്ചു നിന്ന ജനവിഭാഗങ്ങളെ ഭിന്നിപ്പിക്കാൻ വേണ്ടിയാണ് അവരിവിടെ UDFിനെ തളർത്താനുള്ള.
അത് ഇവിടെ എന്നും നടക്കൂല എന്നാണ് നമ്മൾ തൃക്കാക്കര തെളിയിച്ചത്.
അഡ്വക്കേറ്റ് യു എ ലത്തീഫ് അധ്യക്ഷനായിരുന്നു. സംസ്ഥാന സെക്രട്ടറി ഡോക്ടർ എം കെ മുനീർ, ദേശീയ organising secretary T Muhammad Basheer, senior vice president M P Abdussamad Samadani, treasurer P V Abdul Wahab, സംസ്ഥാന സെക്രട്ടറി പി എം എ സലാം, എംഎസ്എഫ് സംസ്ഥാന പ്രസിഡന്റ് പി കെ നവാസ്, എസ്ടി സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് എം റഹ്മത്തുള്ള, ലീഗ് സംസ്ഥാന സെക്രട്ടറിമാരായ എം സി മാഹിനാജി, കെ എം ഷാജി തുടങ്ങിയവർ പ്രസംഗിച്ചു. തിരൂർ മണ്ഡലം ജനറൽ സെക്രട്ടറി വെട്ടം ആലിക്കോയ ആമുഖ പ്രഭാഷണം നടത്തി. സ്വാഗത സംഘം ജനറൽ കൺവീനർ അഷ്റഫ് കോക്കൂർ സ്വാഗതവും ഇസ്മായിൽ മുത്തേടം നന്ദിയും പറഞ്ഞു.